നമസ്കാരം. ആലപ്പുഴയിലെ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ്റെ കൊലപാതക കേസിലെ പ്രതികൾക്ക് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുന്നു. 15 പ്രതികൾക്കാണ് വധശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ കേരളത്തിലെ ഇത് ആദ്യ സംഭവമായിരിക്കാം ഒരു കൊലക്കേസിലെ 15 പ്രതികൾക്കും വധശിക്ഷ വിധിക്കുന്നത്. കേരളത്തിൽ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഏറെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷേ അന്നൊക്കെ തന്നെ സംഭവിച്ചിട്ടുള്ളത് പലപ്പോഴും യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുന്ന അവസ്ഥ എന്നുള്ളതായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴാകട്ടെ പ്രതികളെ വളരെ കൃത്യമായി നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും അവർക്ക് ഉചിതമായ ശിക്ഷ വാങ്ങിക്കൊടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് പ്രോസിക്യൂഷനെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണ്. ഈ ശിക്ഷ വളരെ മാതൃകാപരമാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പക്ഷേ ഇത് കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ തീർച്ചയായും സഹായിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. മലബാറിൽ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ ഒരു കാലത്ത് ഉണ്ടായിരുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ നമുക്കറിയാം. അങ്ങോട്ടും ഇങ്ങോട്ടും നിരന്തരമായി ഏറ്റുമുട്ടലും ഈ ഏറ്റുമുട്ടലുകളിലൊക്കെ തന്നെ ഓരോരുത്തരും കൊല്ലപ്പെടുന്നതൊക്കെ തന്നെ നമ്മൾ കാണുന്നു. ഇവരുടെ കുടുംബാംഗങ്ങളെക്കുറിച്ച് പിന്നെ നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ടോ എന്നറിയില്ല. ചില രാഷ്ട്രീയ പാർട്ടികളെങ്കിലും ഇവരുടെ കുടുംബാംഗങ്ങളെ സഹായിച്ചിട്ടുണ്ട് എന്നറിയാം. എങ്കിൽ പോലും പലപ്പോഴും ഇതിലെ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടുന്നു എന്നുള്ള പരാതി വ്യാപകമായിരുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകളിൽപ്പെട്ടവർ കൊല്ലപ്പെടുമ്പോഴും ഇവർ തമ്മിലുള്ള അന്തർധാര എന്ന് പറയപ്പെടുന്ന ആ ഒരു കാര്യം വെച്ച് പ്രതികളെ മാറ്റാനും യഥാർത്ഥ പ്രതികളല്ലാത്തവരെ ഹാജരാക്കാനും പലപ്പോഴും ഈ കൊല്ലപ്പെട്ടവരുടെ സ്വന്തം പാർട്ടിക്കാർ പോലും കൂട്ടുനിന്നു എന്നുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പലപ്പോഴും പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊക്കെയും ആത്യന്തികമായി നഷ്ടം സംഭവിക്കുക അവരുടെ വീട്ടുകാർക്കാണ്. പക്ഷേ കുറേ വർഷങ്ങളായി ഇപ്പോൾ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ കേരളത്തിൽ കുറവാണ് എന്നുള്ളത് നമ്മൾ അംഗീകരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അതിനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇവരിതിനൊക്കെ പറഞ്ഞിരിക്കുന്ന നേതാക്കന്മാരോ അവരുടെ കുടുംബാംഗങ്ങളോ പ്രത്യേകിച്ച് അവരുടെ മക്കളോ ഒന്നും തന്നെ ഒരിക്കലും ഇത്തരം കേസുകളിൽ പ്രതി ആയിരുന്നിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. ആ ഒരു തിരിച്ചറിവ് ഒരുപക്ഷെ അവിടുത്തെ പാർട്ടി പ്രവർത്തകരെ ഇത്തരത്തിൽ ആളുകളെ അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രീയ പ്രതിയോഗികളെ കൊല്ലാൻ പറഞ്ഞാൽ, നേതാവ് പറഞ്ഞാൽ അനുസരിക്കാതിരിക്കുന്ന തലത്തിലേക്ക് എത്തിച്ചു എന്നുള്ളത് സത്യമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലൊന്നാണ് TP ചന്ദ്രശേഖരൻ്റെ കൊലപാതകം. ആ കൊലപാതക കേസിലെ പ്രതികൾ പലരും വാടക കൊലയാളികളായിരുന്നു എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. ശരിക്കും പാർട്ടി പ്രവർത്തകരെ പറഞ്ഞയച്ചാൽ അവർ പോകില്ല എന്ന് ഒരുപക്ഷെ ബോധ്യമുള്ളത് കൊണ്ട് അന്ന് അവിടുത്തെ നേതാക്കന്മാർ ഇത്തരത്തിലുള്ള ഈ വാടക കൊലയാളികളെ പറഞ്ഞയച്ച് TP ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയത്. എത്രയെത്ര കൊലക്കേസുകൾ മലബാർ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ തെക്കൻ ജില്ലകളെക്കാളും കൂടുതൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത് വടക്കൻ ജില്ലകളിലാണ്.
പെരിയ ഇരട്ടക്കൊലക്കേസ്, അരിയിൽ ഷുക്കൂർ വധം, ഷുഹൈബ് വധം, അതുപോലെ പണ്ട് തൃക്കരിപ്പൂരിൽ CPM പ്രവർത്തകരെ ചുട്ടുകൊന്ന കേസ് തുടങ്ങി നിരവധി. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് മലബാർ മേഖലയിൽ തലശ്ശേരിയിലൊക്കെ തന്നെ ഇത്തരം സംഭവങ്ങൾ വളരെ വ്യാപകമായിരുന്നു. എത്ര എത്ര കുടുംബങ്ങളാണ് ഇത് കാരണം അനാഥമായത് എന്ന് നമ്മൾ ഓർക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു 15 പേർക്കും വധശിക്ഷ നൽകിയ കോടതി ഉത്തരവിനെ നമ്മൾ അങ്ങേയറ്റം അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇത് ഒരു പക്ഷേ നാളെ ഇതൊരു ചൂണ്ടുപലകയാണ്. കേരളത്തിലെ നാളെ രാഷ്ട്രീയ കൊലപാതകം നടത്താനിറങ്ങുന്ന ആളുകൾക്കെല്ലാം ഉള്ള ഒരു മുന്നറിയിപ്പാണ് ഇത്. രഞ്ജിത്ത് ശ്രീനിവാസൻ വധക്കേസിൽ സംഭവിച്ചിരിക്കുന്നതിനെ കാണുക. അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും അമ്മയുടെയും കൊച്ചുകുട്ടിയായ മകളുടെയും എല്ലാം മുന്നിലിട്ടാണ് അദ്ദേഹത്തെ അതിക്രൂരമായ രീതിയിൽ കൊലപാതകം നടത്തിയത്. അവരുടെ മനസ്സിൽ അവരുടെ എത്ര കാലം കഴിഞ്ഞാലും ആ ഒരു ഓർമ്മ അവരെ ഒരിക്കലും അതിൽ നിന്ന് വിട്ടുമാറാൻ കഴിയില്ല എന്നുള്ള സാമാന്യ ചിന്ത പോലില്ലാത്ത രീതിയിലാണ് ഈ കൊലപാതകികൾ അവിടെ പെരുമാറിയത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. രഞ്ജിത്ത് ശ്രീനിവാസനുമായി വ്യക്തിപരമായ വിരോധത്തിൻ്റെ പേരിലല്ല, രാഷ്ട്രീയ വിരോധത്തിൻ്റെ പേരിൽ തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്ന് നമുക്ക് കാണാം. അതുപോലെ തന്നെയാണ് തൊടുപുഴയിലെ പ്രൊഫസർ ജോസഫിൻ്റെ കൈവെട്ടിയ കേസും. ഈയിടെയാണ് അതിലെ ഒന്നാം പ്രതി പിടിയിലായത്. പ്രൊഫസർ ജോസഫ് തന്നെ പറയുന്നത് എത്ര കാലം കഴിഞ്ഞാലും ആ മനുഷ്യൻ്റെ മുഖം ഞാൻ മറക്കില്ല എന്നാണ്. കാരണം അത്ര ക്രൂരമായ രീതിയിലാണ് അയാൾ എന്നോട് പെരുമാറിയത് എന്ന് പ്രൊഫസർ ജോസഫ് പറയുന്നു. ഇതൊന്നും തന്നെ വ്യക്തിപരമായ വിരോധത്തിൻ്റെ പേരിലല്ല സംഭവിച്ചത്. തങ്ങൾ കുറേ തെറ്റായ ആശയങ്ങൾ മനസ്സിൽ പേറുകയും അത് കൊണ്ട് നടന്ന് അതിനെ എതിർക്കുന്നു എന്ന് തോന്നുന്നവർ അല്ലെങ്കിൽ എതിർത്തും തങ്ങൾക്ക് തോന്നുന്നവരെയൊക്കെ തന്നെ വകവരുത്തുകയും ഇത്തരത്തിലുള്ള അംഗവിച്ഛേദം വരുത്തുകയൊക്കെ ചെയ്യുന്നത് കേരളത്തെ പോലെയുള്ള അങ്ങേയറ്റം രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഒരു സംസ്ഥാനത്തിന് ഒരിക്കലും ചേരുന്നതല്ല. ഇത് പറയുകയാണെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് പറയാനുണ്ട്. കേരളത്തിൽ നടന്ന രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ഒരു ചരിത്രം പരിശോധിക്കുമ്പോൾ പ്രമുഖരായ നേതാക്കൾ തുടങ്ങി ചെറിയ നേതാക്കളിൽ വരെ എത്തി നിൽക്കുന്ന രാഷ്ട്രീയ കൊലപാതകങ്ങൾ. ഒരുപക്ഷെ കേരളത്തിലെ CPM-ൻ്റെ ഏറ്റവും മികച്ച മുഖങ്ങളിലൊന്നായിരുന്ന അഴീക്കോടൻ രാഘവൻ കൊല്ലപ്പെട്ടിട്ടിപ്പോൾ പതിറ്റാണ്ടുകളായിരിക്കുന്നു. ശരിക്കും അദ്ദേഹത്തിൻ്റെ കൊലക്കേസിലെ പ്രതികൾ എന്ന് പറയുന്നവർ അവർ പ്രതികളല്ല എന്ന് പിൽക്കാലത്ത് പലരും അവകാശപ്പെട്ടിരുന്നു. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കറിയില്ല. അതുപോലെ തന്നെയാണ് മറ്റ് പാർട്ടികളിലൊക്കെ തന്നെ പ്രമുഖരായ നിരവധി നേതാക്കൾ, ജയകൃഷ്ണ മാസ്റ്ററെ പോലുള്ള ഒരുപാട് പേർ കൊല്ലപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വിധി അതിനൊക്കെ ഒരു അന്ത്യം കുറിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയ കേരളം ആഗ്രഹിക്കേണ്ടത്. കാരണം രാഷ്ട്രീയം ഒരിക്കലും ഈ ആയുധങ്ങളെടുത്തല്ല നടത്തേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇന്ന് നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷി ദിനമാണ്. അഹിംസ കൊണ്ട് ഒരു വലിയ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്തി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയെടുത്തു തന്ന ആ മഹാത്മാവിൻ്റെ ചരമവാർഷിക ദിനത്തിൽ, അല്ലെങ്കിൽ അദ്ദേഹം രക്തസാക്ഷി ദിനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വിധി വരുന്നു എന്നുള്ളതിനും ഏറെ പ്രസക്തിയുണ്ട്.